മാറ്റി എഴുതാണ്. അങ്ങനെ മാറ്റി എഴുതിയപ്പോൾ വഹാബികളുടെ ഖുർആൻ മാറുകയാണ്, വഹാബികളുടെ ദൈവം മാറുകയാണ്. ഇത് തല കൊണ്ട, ഇത് തീക്കൊള്ളി കൊണ്ടാ മനുഷ്യന്മാരെ തലമ ചൊറിയണത്. ഇത് തീപ്പട്ടിക്കൊള്ളി കൊണ്ട് ചവിട്ടുത്തോണ്ട് അല്ല, ഇത് തീ കൊണ്ട് തീക്കൊള്ളി കൊണ്ട് തലമച്ചൊറിയാണ്. അള്ളാനെ പറ്റിയാണ് ഈ കുതിര വിടുന്നത്. നിങ്ങൾ നോക്ക്, അതേ ഖുർആൻ പരിഭാഷ പിന്നെ അടിച്ചിറക്കിയപ്പോ എന്താ വഹാബികൾ പറയുന്നത് അറിയോ? ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലുണ്ട്, അന്ത്യദിനത്തിൽ അള്ളാഹു തന്റെ കണങ്കാല് വെളിപ്പെടുത്തുമെന്ന്. അള്ളാഹുവിന്റെ കണങ്കാല് എന്ന വിവരണത്തിന് സ്വന്തം നിലയിൽ വ്യാഖ്യാനം നൽകാൻ പാടില്ല. ആരാ പറയുന്നത്? കഴിഞ്ഞ പരിഭാഷയിൽ വ്യാഖ്യാനം നൽകിയ പുരോഹിതൻ, തലയും താടിയും നരക്കുന്നതിന്റെ മുമ്പ് വ്യാഖ്യാനം നൽകിയ പുരോഹിതൻ, തലയും താടിയും നരച്ച് വഹാബി പുരോഹിതന്മാർ ദൈവത്തിന്റെ കണങ്കാല് കണ്ടെത്തിയ ശേഷം അള്ളാഹുവിന് കണങ്കാല് ഫിറ്റ് ചെയ്തപ്പോൾ ആയത്തിന്റെ ആശയം മാറ്റുകയാണ്, അള്ളാഹുവിലുള്ള വിശ്വാസം മാറ്റുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇജാതി തോന്നിയാസൊക്കെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പോലും വിളിച്ചു പറഞ്ഞ പുരോഹിതന്മാരെ കുണ്ടോട്ടങ്ങാടിയിൽ വന്നിട്ട് നമ്മളോട് ചോദിക്കുക, അരിയും തിന്ന് ആശാരിച്ചിനെയും കടിച്ചിട്ട് മൂപ്പര് വന്ന് ചോദിക്കുക, നിങ്ങൾക്ക് അള്ളാന്റെ കാര്യത്തിൽ ഒരു ഗാംഭീര്യല്ലേ?
ഇസ്ലാമിന്റെ തൗഹീദിന് ഒരു വിലയില്ല ഉസ്താദുമാരെ നിങ്ങളുടെ മുമ്പിൽ
ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അള്ളാഹ് മാലഹാമിൻ ഖറാർ എന്നും ഒരേ വിശ്വാസത്തിൽ നിൽക്കുന്നത്. കാരണം എന്താ? ഞങ്ങൾക്ക് തൗഹീദ് പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾക്ക് തൗഹീദിലുള്ള വിശ്വാസം യോഗം കൂടി ഓരോ കാലത്തും മാറ്റിത്തിരുത്താനുള്ളതല്ല.
ഇല്ലേ? അള്ളാഹ്ക്ക് ഒരു ഗാംഭീര്യം, ഒരു ഗൗരവം നിങ്ങൾ കൊടുക്കുന്നില്ലേ?
ഉണ്ട്. ഞങ്ങൾക്കത് നല്ലോണുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമല്ല, ഇങ്ങക്കും അറിയാം. ഇങ്ങക്ക് മാത്രമല്ല, കേരളത്തിൽ മൂക്ക് കീപ്പട്ടായ എല്ലാ മനുഷ്യന്മാർക്കും അറിയാം ഞങ്ങൾക്ക് തൗഹീദിൽ കുറച്ചൊക്കെ ഗാംഭീര്യമുണ്ട്, അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ ഗാംഭീര്യമുണ്ട് എന്നത്. എന്നാൽ നിങ്ങൾക്കതില്ല എന്നത് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കും അറിയാം, കേരളത്തിൽ മൂക്ക് കീപ്പോട്ടായ മുഴുവൻ മനുഷ്യന്മാർക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങളോട് ഗാംഭീര്യല്ലേ എന്ന് ചോദിച്ച മുജാഹിദുകളോട് ഒരു ക്രിസ്തീയ പുരോഹിതനായ അച്ചായൻ ചോദിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹ്ക്കൊരു സ്ഥിരം കോലവും ചേലൊന്നുമില്ലേ? നിങ്ങൾ അള്ള ഇങ്ങനെ കലണ്ടർ മാറും പോലെ മാറുകയാണോ? ഞാൻ ഈ പറഞ്ഞ പരിഭാഷയും അൽമനാറൊക്കെ വായിച്ചൊരു അച്ചായന് മനസ്സിലായ കാര്യം നോക്കുങ്ങൾ.
എന്നാൽ ഖുർആന്റെ ഉപദേശം എന്താണ്? ഖുർആന്റെ ഉപദേശത്തിലേക്ക് വരുമ്പോൾ അവിടെ ആകെ ഒരു സംശയമാണ്.
നോ നോ, ഖുർആന്റെ ഉപദേശത്തിൽ ഒരു സംശയമല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ. അല്ല കണ്ണുകളോ കാതുകളോ പഞ്ചേന്ദ്രിയങ്ങളോ ഇല്ലാതെ അണ്ടകടാഹങ്ങളെ അടക്കി ഭരിക്കുന്ന അജയ്യ ശക്തിയാണ് അല്ലാഹ്. ഇന്നലെയും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്, നാളെ അങ്ങനെ തന്നെയാണ്. ഇത് വഹാബികളുടെ അൽമനാറും പരിഭാഷയിലും എഴുതി വെച്ച കാർട്ടൂണാണ്.
ജനാബ് അക്ബർ മൗലവി ഒരു കാലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നു, അള്ളയ്ക്ക് ജഡമുണ്ടെന്ന് പറയുന്നവൻ അവൻ അവിശ്വാസിയാണ്, അവൻ കാഫറാണ്, അത് ജാതകീയ ചിന്തയാണ് എന്ന് ജനാബ് അക്ബർ മൗലവി ഈ കേരളത്തിൽ ഒരു കാലത്ത് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ അതേ ജനാബ് അക്ബർ മൗലവി തന്നെ ഇന്ന് പറയുന്നത് അള്ളയ്ക്ക് കൈയുണ്ട്, കാലുണ്ട്, ശരീരമുണ്ട്, ശിരസുണ്ട്, സിംഹാസനമുണ്ട്. എന്താണ് കാരണം? അന്ന് ജനാബ് അക്ബർ മൗലവി പറഞ്ഞത് ഖുർആന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ല, അൽമനാറിന്റെ അടിസ്ഥാനത്തിലാണ്, ഖുർആൻ പരിഭാഷകളുടെ അടിസ്ഥാനത്തിലാണ്, വഹാബി പൗരോഹിത്യ സഭ നിർമ്മിച്ചെടുത്ത കഥകളുടെ പിൻബലത്തിലാണ്. ഖുർആനുമായി അതിന് പുലബന്ധമില്ല.
ഇന്ന് ജനാബ് അക്ബർ മൗലവി പറയുന്നതും ഖുർആന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
അത് പിന്നെ എഴുതിയ പരിഭാഷയുടെയും പുസ്തകത്തിന്റെ അൽമനാറിന്റെയും പിൻബലത്തിലാണ്. രണ്ടും ഖുർആനായിട്ട് ബന്ധമുള്ളതല്ല.
സൂറ കാലികൾ 6-ന്റെ 102 മുതൽ 103 വരെയുള്ള വാക്യങ്ങളിലും സൂറ കൂടിയാലോചന 42-ന്റെ 51-ാം വാക്യത്തിലും അള്ളാഹു അദൃശ്യനാണ് എന്നുള്ളൊരു ധ്വനി നമുക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനാബ് അക്ബർ മൗലവി പണ്ടൊരിക്കൽ പറഞ്ഞത് അള്ളയ്ക്ക് ദൃശ്യമായ ഒരു രൂപമില്ല. എന്നാൽ സൂറ 10-ന്റെ 3-ന്റെ 3-ാം വാക്യത്തിൽ അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുന്നു. സൂറ 55-ന്റെ 26 മുതൽ 27 വരെയുള്ള വാക്യത്തിൽ അള്ളാഹുവിനൊരു മുഖമുണ്ട്. സൂറ 48-ന്റെ 10-ൽ അള്ളയ്ക്ക് കൈയുണ്ട്. സൂറ 20-ന്റെ 36 മുതൽ 39 വരെയുള്ള വാക്യങ്ങളിൽ അള്ളാഹുവിന് കണ്ണുകളുണ്ട്. ഒരു കാലത്ത് ജനാബ് അക്ബർ മൗലവി ഇതൊക്കെ ആലങ്കാരികമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് അതേ ജനാബ് അക്ബർ മൗലവി പറയുന്നത് ആലങ്കാരികമായി നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയില്ല, ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ വിശ്വസിക്കണമെന്നാണ്.
വഹാബികളെ, നിങ്ങളെ വിശ്വാസത്തിൽ മാറ്റങ്ങളുണ്ടെന്നത് ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്കും അറിയാം. ഇങ്ങക്കും ഞങ്ങൾക്കുമല്ല, ഇവിടത്തെ ക്രിസ്തീയർക്കറിയാം, ഹൈന്ദവർക്കറിയാം, നിരീശ്വരവാദികൾക്കറിയാം, മൂക്ക് കീപ്പോട്ടായ മുഴുവൻ മലയാളികൾക്കും അറിയാം. അത്രമാത്രം വൈരുദ്ധ്യങ്ങളാണ് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പോലും നിങ്ങളുടെ പാഷാണങ്ങളും പരിഭാഷകളും എഴുതി വെച്ചത്.
ജനാബ് അക്ബർ മൗലവിക്ക് അള്ളാഹുവിന് ദൃശ്യമായ ഒരു രൂപമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ രണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് രണ്ടുത്തരമാണ്, ബൈബിളിന് ഒരു ഉത്തരമേ ഉള്ളൂ.
അള്ളാഹുവിന്റെ ഖുർആനിനൊരുത്തരമുള്ളൂ, ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ. വഹാബികളെ, ഞാൻ വെല്ലുവിളിക്കുകയാണ്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ രണ്ടു രീതിയിലുള്ള വിശ്വാസ സങ്കല്പങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ ഏതെങ്കിലും പണ്ഡിതന്മാരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് കാണിക്കാമോ? നിങ്ങൾ ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് അങ്ങനെ ഇങ്ങനെ എന്ന് വായിക്കണ്ട. അതൊക്കെ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ആലങ്കാരികമായ ഉദ്ദേശത്തിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളിൽ വന്ന അശ്രദ്ധയാണ്. അള്ളാഹുവിന് അവയവമുണ്ടെന്ന് വാദിച്ചുകൊണ്ട് ഇത്തരം ആയത്തുകൾ രേഖപ്പെടുത്തി ഒരു വാദം സുന്നികളുടെ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലെ അള്ളാഹുവിന്റെ ഇത്തരം ഖുർആനിലെ പരാമർശങ്ങളെ വെച്ചുകൊണ്ട് അള്ളാഹ്ക്ക് അവയവമുണ്ടെന്നോ സ്ഥലമുണ്ടെന്നോ ഇരിപ്പിടമുണ്ടെന്നോ സ്ഥാപിക്കാൻ വേണ്ടി എഴുതിയ ഒരു ലേഖനം, അതിനുവേണ്ടി പ്രസംഗിച്ച ഒരു പ്രസംഗം നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് കാണിച്ചു തരാൻ കഴിയുമോ? എന്തുകൊണ്ടാ കുണ്ടോടുങ്ങൾക്ക് പോയത് ജിന്നു മുജാഹിദ് എന്നറിയില്ലേ? എടവണ്ണയിൽ 60ഉം 70ഉം 80ഒക്കെ വയസ്സ് പ്രായമുള്ള മുജാഹിദുകളുടെ ജീവിതകാലത്ത് വ്യത്യസ്തങ്ങളായ കാലത്ത് അവരുടെ മിമ്പറകളിൽ നിന്ന് കേട്ട അള്ളതൊക്കെ അവരുടെ കക്ഷത്തിലിറുക്കി പണം കൊടുത്തു വാങ്ങിയ അലമാരയിൽ ഇന്നും സൂക്ഷിച്ച അൽമനാറുകളിൽ പൊടിപിടിച്ച് കിടക്കുന്ന വിവിധ രീതിയിലുള്ള അള്ളാഹുവാണ് ഇതൊക്കെ. അതുകൊണ്ട് പാരമ്പര്യമുള്ള മുജാഹിദുകളോട് ഇത് പറയാൻ കഴിയില്ല. എന്നിട്ടും മുസ്ലിമീങ്ങളെ ചിലപ്പോ വല്ലാത്ത സങ്കടം തോന്നാണ്, അല്ലെങ്കിൽ സഹതപിക്കേണ്ടി വരികയാണ്. സ്വന്തം അലമാരയിൽ പണം കൊടുത്തു വാങ്ങി വെച്ച പഴയകാല അൽമനാറുകളുടെയും പരിഭാഷകളുടെയും പച്ചമലയാളത്തിലെ പരാമർശങ്ങളാണ് ഈ തെരുവുകളിൽ അടക്കം കേരളത്തിന്റെ വിവിധ കവലകളിൽ ഞങ്ങൾ പച്ചമലയാളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ജനങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങൾ ഇന്ന് വരെ മാറ്റിയിട്ടില്ല, ഞങ്ങൾ ഇതുവരെ ചേഞ്ച് വരുത്തിയിട്ടില്ല എന്ന് പറയണമെങ്കിൽ ആ പുരോഹിതന്മാരുടെ തൊലിക്കെട്ടി അപാരമാകണ്ടേ? കണ്ടാമൃഗം പോലും അവരെ കണ്ട് നാണിച്ചു പോകണ്ടേ? എന്നിട്ട് മൗലവി ആവർത്തിക്കാണ്. വീണ്ടും മൗലവി പറയാണ്, ഞങ്ങൾക്കെന്താ ധൈര്യം എന്നറിയോ? ഞങ്ങൾ ഇക്കാലം വരെ പറഞ്ഞതൊന്നും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ആലോചിക്കാണ്, ഇത് എങ്ങനെ കേൾക്കാൻ അണികളെ കിട്ടുന്നു? ഒരുപക്ഷെ ന്യൂജനായ കുറച്ച് ചെറുപ്പക്കാർ, പഴയ അൽമനാറും പരിഭാഷയും വായിക്കാത്ത കുട്ടികൾ, അവരോടൊരു പക്ഷേ ഇത് പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഇത്തരം അൽമനാറുകളും പരിഭാഷകളും ഒക്കെ അലമാരയിൽ സൂക്ഷിച്ച മുജാഹിദ് കാരണവന്മാരെ, മധ്യവയസ്കരായ മുജാഹിദ് സഹോദരങ്ങളെ, എങ്ങനെ കഴിയുന്നു പുരോഹിതന്മാരി പറയുന്ന ഡയലോഗ് നിങ്ങൾ കണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ? ഏത് സംഘടനയിലായാലും നമ്മൾ അണികളാകാനേ പാടുള്ളൂ, അടിമകളായിക്കൂടാ. മൗലവി വീണ്ടും പറയാ, ഞങ്ങൾക്ക് ഭയങ്കര ധൈര്യ, ഞങ്ങൾ ഇതുവരെ മാറ്റി പറഞ്ഞിട്ടില്ല.
നമുക്കുള്ള ധൈര്യം എന്താണ്?
അതോ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കുള്ള ധൈര്യം എന്താണെന്ന് ചോദിച്ചാല്, തലച്ചോറിൽ തേങ്ങാ ചകിരി പോലും ഇല്ലാത്ത അണികൾക്ക് പകരം നിങ്ങൾ അടിമകളാക്കി വെച്ചിരിക്കുന്ന ആലിമീങ്ങൾ നുണയേ പറയുള്ളൂ എന്നത് ഷഹാദത്ത് കലിമയെ പോലെ കൽബിലെ കടിച്ചു കയറ്റി വെച്ച അടിമകൾ, അങ്ങനെ കുറച്ച് കൗമുങ്ങളെ പിന്നാലുണ്ട്. നാളൊന്ന് പറഞ്ഞാൽ അതും വിഴുങ്ങും, മറ്റന്നാളെ വേറൊന്ന് പറഞ്ഞാൽ അതും വിഴുങ്ങും, ഇത് രണ്ടുമല്ലാത്ത ഒന്ന് അടുത്ത കൊല്ലം പറഞ്ഞാൽ അതും വിഴുങ്ങുന്ന അന്ധമായ പണ്ഡിത വിരോധത്തെ ഷഹാദത്ത് കലിമയായി സ്വീകരിച്ച അടിമകളായ അണികളെ നിങ്ങൾ സൃഷ്ടിച്ചെടുത്തു എന്നതാണ് നിങ്ങളുടെ ധൈര്യം.
ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത ആദർശത്തിന്റെ വാഹകരാണ് നമ്മൾ.
അതാണ്, അതല്ല അതിന്റെ ശരി. നിങ്ങൾ ആദർശം ആർക്കും തകർക്കണ്ട, നിങ്ങൾ തന്നെ തകർത്തോളും. ഇതൊരു നാരായണത്ത് ഭ്രാന്തന്റെ ഏർപ്പാടാ. നിങ്ങൾ എന്ന് പറഞ്ഞ ആദർശം നാളെ വന്ന് നിങ്ങൾ തന്നെ തകർക്കുന്നു. ഞങ്ങൾക്ക് രണ്ടും പാടെ LCD കാണിച്ചാൽ മതി. അപ്പോ മേലക്ക് ഇങ്ങനെ കട്ടുരുട്ടുക, പിന്നെ നിങ്ങളത് താഴെക്കുരുട്ടുക. ഇതാണ് നിങ്ങളുടെ വിശ്വാസം. ഞങ്ങളെ മെനക്കെടണ്ട, നിങ്ങൾ തന്നെ തകർത്തോളും.
നമുക്കുള്ള ബലം, കരുത്തെന്താണ്?
അതോ ഈ അടിമകളായ അണികൾ.
ഒരക്ഷരം പോലും മാറ്റപ്പെടാത്ത വിധം.
ഏയ് ഞാൻ ഇപ്പൊ ഈ മാറ്റിയതൊക്കെ എത്താ നിങ്ങൾ അക്ഷരല്ല, ആശയങ്ങളാണ്. അക്ഷരം മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റിയേക്കാം, അല്ലെങ്കിൽ അത് അച്ചടിപ്പിശാചാന്ന് പറഞ്ഞേക്കാം. ആശയങ്ങളാണ് ഈ മാറ്റിയതൊക്കെ. ഏതിലുള്ള ആശയം? അള്ളാഹുവിലുള്ള ആശയം മനുഷ്യന്മാരെ. അത് പോയാ പിന്നെ പണ്ട് തെങ്ങുമെന്ന് വീണ് അച്ഛൻ നിലത്ത് വീണ് കിടക്കുമ്പോ അങ്ങാടിക്കാരൊക്കെ ഓടി വന്നപ്പോ നിർവികാരനായി അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്ന മകനോട് നാട്ടുകാർ ചോദിച്ചു, അച്ഛക്കെന്തേ പറ്റി? ഓൻ പറഞ്ഞു കൂളായിട്ട് ഒന്നും പറ്റിയിട്ടില്ല, തല കാണാനില്ല എന്നുള്ളൂ. ഇതുപോലെയാണ് വഹാബികൾ പറയണേ, ഞങ്ങളൊന്നും മാറ്റിയിട്ടില്ല, പക്ഷെ അള്ളാഹിനെ പറ്റി ഒരു പൊടുത്തോ ഈ വഹാബിയൊക്കെ ഇല്ല എന്ന് മാത്രം.
ആശയങ്ങൾ കൊണ്ട് നിറഞ്ഞ പ്രമാണങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നതാണ്.
ഇത് എങ്ങനെ അണികളെ നിങ്ങൾ വിശ്വസിക്കുന്നു? മൂല്യമാര് നുണ പറയാന്ന് പറഞ്ഞ് ഞങ്ങളെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ ലൈവ് പോണുണ്ട് നമ്മളെ പരിപാടി, അതിന്റെ തായെങ്ങനെ വന്ന് തെറി പറഞ്ഞു പോകും കൗമ്. അത് നമ്മക്കൊരു എനർജിയാ നാളെ മറുപടി പറയാനേ. പക്ഷെ ഒരു സങ്കടം എന്താന്ന് ചോദിച്ചാൽ, ഈ തെറി പറയാൻ വരണോ, തെറി പറയാൻ വരുമ്പോഴെങ്കിലും അരമണിക്കൂർ ഇതൊന്ന് കേൾക്കണ്ടേ? അത് കേൾക്കൂല. മൂല്യമാര് നുണയാ പറയണേ എന്ന് പറഞ്ഞിട്ടോ പോകുക. എത്ര സഹതാപമാണ്, എത്ര സങ്കടകരമാണ്. ആരോടാണ് നിങ്ങൾ ഈ വാശി വെക്കുന്നത്? ഇനിയോ സഹോദരന്മാരെ, അള്ളാഹുവിലുള്ള മാറ്റമാണ്. ഇനി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ നിങ്ങൾ മാറിയിട്ടില്ലേ? മാറിയിട്ടേ ഉള്ളൂ. 100 കൊല്ലം പഴക്കമുള്ള വിശ്വാസം വഹാബി പ്രസ്ഥാനത്തിലൊന്നുമില്ല. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമ്മളെ വിശ്വാസം എന്താ? നമ്മുടെ മാതാപിതാക്കളെ വിശ്വാസം എന്താ? നമ്മുടെ ഗുരുപരമ്പരയിലെ വിശ്വാസം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം വൈയക്തികമായ സവിശേഷതകളുള്ളതാണ്. ഹബീബായ തങ്ങൾ സാധാരണക്കാരല്ല. അവിടുത്തെ ഉമിനീരിന് പുണ്യമുണ്ട്, തിരുശേഷിപ്പിന് പുണ്യമുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പോലും ഉദ്ധരിച്ച ധാരാളം ഹദീസുകളില് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പുകൾക്ക് ബറക്കത്തുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 80 കൊല്ലക്കാലം ഞങ്ങളുടെ ആലിമീങ്ങൾ ചങ്കും കൊല്ലിയും വീർപ്പിച്ച് അങ്ങാടികളിൽ കാൽനടയായും ഓട്ടോ വണ്ടികളിലും കടന്നു വന്ന് ഈ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിച്ചപ്പോ നിങ്ങളുടെ പുരോഹിതന്മാർ വന്നിട്ട് എന്താ പറഞ്ഞത്? മൂല്യാര് നുണ പറയാണ്, അത് കുട്ടികളെ പോറ്റാനാണ്, അത് ജനങ്ങളെ ചൂഷണം ചെയ്യാനാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിനൊരു പ്രത്യേകതയുമില്ല.
ഇല്ലെന്ന് മാത്രമല്ല, നമ്മൾ ബുഖാരിയുടേതായി സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്ന ഹദീസുകൾ, ആ ഹദീസിനെ ഇന്നും ജീവിച്ചിരിക്കുന്ന ബാലുശ്ശേരി മൗലവി ദുർവ്യാഖ്യാനിക്കാൻ. മൂപ്പര് പറയണേ, സ്വഹാബികൾ അങ്ങനെ റസൂലുള്ളാഹിന്റെ മുടി എടുത്തച്ചതൊക്കെ ഹദീസിലുണ്ട്, പക്ഷെ അത് ബർക്കത്തിനൊന്നല്ല. പിന്നെന്തിനാണ് അത്? ബാപ്പ മരിക്കുമ്പം ബാപ്പാന്റെ ഡയറിയും പേനയൊക്കെ മക്കൾ എടുത്തേക്കുന്നത് പോലെ കേവലം സ്നേഹത്തിനും ഓർക്കാനുമാണ് എന്നാണ് ഇന്നലകളിലെ വഹാബി മതം.
കൃത്യമായി പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുടി സഹാബത്ത് സൂക്ഷിച്ച ഘട്ടങ്ങൾ എന്താണ് എന്ന് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്.
അതാണ് ഒരു കാലത്ത് വഹാബികൾ കൃത്യമായി പഠിച്ചപ്പോ കിട്ടിയത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശേഷിപ്പുകൾക്ക് ഒരു പുണ്യം ബർക്കത്തുമില്ല എന്നാണ്. മുജാഹിദ് മാറ്റൂലട്ടോ, പക്ഷെ തല കാണാണ്ടാവൂല, അത്രയേ ഉള്ളൂ.
റസൂലുള്ളാഹിന്റെ മുടി ഏതുപോലെ നമുക്ക് വളരെ പ്രിയപ്പെട്ട നമ്മുടെ ബാപ്പ മരിക്കുമ്പോ ബാപ്പ സ്ഥിരമായിട്ട് ഉപയോഗിച്ച പേന ബാപ്പയുടെ ഓർമ്മക്കായി എടുത്തു വെക്കൂ. സ്നേഹമുള്ള മക്കള് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബാപ്പട്ട ജുബ്ബ, ഇനി ബാപ്പാന്റെ വല്ല മുടി എവിടെയും കൊഞ്ഞിരുന്നു അത്.
എങ്ങനെ ബാപ്പാന്റെ മുടി മക്കൾ എടുത്തേക്കുക, എന്തിന്? ഓർക്കാൻ. എന്റെ മുജാഹിദുകളെ, ഈ പുരോഹിതന്മാർ ഇത്തരം പ്രഭാഷണം നടത്തുമ്പോ അതിന്റെ മുന്നിൽ കസേലയിട്ടിരുന്ന് അതിനുവേണ്ടി ബക്കറ്റിൽ പാട്ടപ്പിരിവ് കൊടുത്ത് ആ പ്രഭാഷണം കഴിഞ്ഞ് കസേലയും അട്ടിവെച്ച് വീട്ടിൽ പോയി ചോറും കഴിച്ച് എങ്ങനെ നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ കഴിയുന്നു? ഞാൻ ചോദിക്കട്ടെ, ഇതൊരുപാട് പഴക്കമുള്ള മുജാഹിദിന് പഴക്കമുള്ള നാടല്ലേ? എടവണ്ണയിൽ ഒരുപാട് പഴക്കവും തഴക്കവുമുള്ള വഹാബി തറവാടുകളില്ലേ? ഏതെങ്കിലും ഒരു മുതുമുത്തച്ഛന്റെ മുടി ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു മകന് ബാപ്പായെയോ വല്യപ്പയെയോ ഓർക്കാൻ വേണ്ടി നിങ്ങളുടെ അലമാരയിലെ പെട്ടിയിൽ പാത്തു വച്ചിട്ടുണ്ടോ? സ്വന്തം മനസാക്ഷിയോട് ഈ ദുർന്യായങ്ങൾ കേൾക്കുമ്പോ ഒന്ന് ചോദിച്ചു നോക്കിക്കൂടെ മുജാഹിദുകളെ?